ഓ, ഞാൻ ഈ രാത്രിയിൽ എങ്ങോട്ട് പോകും? അയോധ്യ ശൂന്യമായതുപോലെ. എന്നെ വളർത്തി വലുതാക്കി എന്റെ ജീവിതം പടുത്തുയർത്തിയ അയോധ്യ നഗരമേ, വിട നൽകിയാലും. ഈ കനത്ത ഇരുട്ടിൽ ഞാൻ എങ്ങോട്ട് പോകും? ഇരുട്ട് മുന്നോട്ടുള്ള വഴിക്ക് വിഘാതമാകുന്നു. രാവിതേവരെ മാഞ്ഞിട്ടില്ല. ഈ വീഥികളിൽ ഏതാണ് എന്റേത്? ഇതേതു വീഥി? ഇതേതു വീഥി? ഇതേതു വീഥി? എല്ലാ വീഥികളും അന്യമായി തോന്നുന്നു. എനിക്കിത് വേണം. ഞാൻ വില്ലാളി വീരനാണ്. എന്തിനേയും നേരിടാനുള്ള വരപ്രാപ്തിയുള്ള പുരുഷനാണ്. എങ്കിലും ഈ നഗരമധ്യത്തിൽ എന്റെ കാലുകൾ തളരുന്നു, ശരീരം കുഴയുന്നു. അന്ന് ആ സന്ധ്യാനേരത്ത് ദേവി സീത എന്റെ കാലുകളിൽ വീണ് കേണപേക്ഷിച്ചതാണ്. അതും 7 മാസം ഗർഭിണിയായിരിക്കെ. പോരാത്തതിന് വന്യമൃഗങ്ങൾ മാത്രമുള്ള ദിക്കറിയാത്ത ആ കൊടും കാട്ടിൽ അവരന്നനുഭവിച്ച വേദന ഇതിൽ നിന്നും എന്തു വലുതായിരിക്കും. അവരുടെ കരച്ചിൽ ആ വനാന്തരങ്ങളിൽ അലയടിച്ചു. അന്ന് അവർ ആ കൊടും കാട്ടിൽ, ഇന്ന് ഇവിടെ ഒരു കൊടും കാട് പോലെ തോന്നുന്നു. അതുപോലെ ഒളിഞ്ഞു നിന്ന് ബാലിയെ അമ്പെയ്ത് കൊന്നപ്പോൾ ആ താരയുടെ നിലവിളി ഹൃദയം ഭേദിക്കുന്നതായിരുന്നില്ലേ? ബാലി സുഗ്രീവ കലഹം തെറ്റിദ്ധാരണയുടെ പുറത്തായിരുന്നില്ലേ? പിന്നെ ഊർമിള അന്തഃപുരത്തിൽ എന്റെ സാമീപ്യത്തിനായി കൊതിച്ചു. ഞാനപ്പോൾ ജ്യേഷ്ഠന്റെ പാദസേവകനായി കഴിച്ചുകൂട്ടുകയായിരുന്നു. ഭർത്താവ് മരിക്കാതെ വൈധവ്യം സ്വീകരിച്ചവൾ. അവളന്ന് എത്രമാത്രം ഉരുകിയായിരിക്കും ഉരിയാടാനാവാതെ നിശബ്ദ സ്നേഹമായി അന്തഃപുരത്തിനുള്ളിൽ കഴിച്ചുകൂട്ടിയത്. ഓ, കൊടും പാതകം പോലെ തോന്നുന്നു.
പിതാ ദശരഥ മഹാരാജാവ് മാതാ കൗസല്യയെ വിവാഹം കഴിച്ചു. അതിൽ ശാന്ത എന്ന പെൺകുഞ്ഞ് പിറന്നു. അവളെ ദത്തു നൽകി. പിന്നെ അപുത്രതാ ദുഃഖം കാരണം അദ്ദേഹം രണ്ട് വിവാഹം കൂടി കഴിച്ചു. ഒന്നിലും സന്താനങ്ങൾ ഉണ്ടായില്ല. ശേഷം പുത്രകാമിഷ്ടി യാഗം നടത്തി. യാഗത്തിൽ നിന്ന് ഉയർന്നു വന്ന ദിവ്യൻ നൽകിയ പായസപ്രസാദം മാതാ കൗസല്യയ്ക്കും മാതാ കൈകേയിക്കും നൽകി. അവർ രണ്ടുപേരും അതിൽ പകുതി വീതം മാതാ സുമിത്രയ്ക്കും നൽകി. അങ്ങനെ മാതാ സുമിത്രയ്ക്ക് ഞാനും ശത്രുഘ്നനും. എനിക്ക് കൗസല്യതനയനായ രാമനോടായിരുന്നു ഇഷ്ടം. ഞങ്ങൾ നാലുപേരും വളർന്നു. പഠനവും ആയുധാഭ്യാസവും അയോധ്യയിൽ വസിഷ്ഠമുനിയുടെ കീഴിൽ നടന്നു. പഠനം കഴിഞ്ഞ് രാമചന്ദ്രനെ യുവരാജാവായി അഭിഷേകം ചെയ്യാനുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. അന്നു മുതൽ തുടങ്ങിയതാണ് ഈ അലച്ചിലും ദുരിതവും. പിതാവ് ദശരഥ മഹാരാജാവ് മാതാ കൈകേയിക്ക് നൽകിയ വരലബ്ധി കാരണം കൊടും വനത്തിലേക്ക് പോയി. ഒപ്പം ഞാനും സീതാദേവിയും അനുഗമിച്ചു. അവിടെ വെച്ച് പഞ്ചവടിയിൽ താമസം തുടങ്ങി. അവിടെ വെച്ചാണ് ശൂർപ്പണഖയെ ശിക്ഷിച്ചത്, ഖരനെ വധിച്ചത്. മായാവിയായ മാരീചന്റെ തന്ത്രം മൂലം രാവണൻ ഞങ്ങളുടെ ശ്രദ്ധയകറ്റി സീതയെ ലങ്കയിലേക്ക് കൊണ്ടുപോയി. പിന്നെ ദേവി സീതയെ അന്വേഷിച്ച് കാടായ കാട് മുഴുവനും നടന്നു. ശേഷം സുഗ്രീവനുമായി സഖ്യം ചേർന്ന് ലങ്കയിലേക്ക് പോയി. അവിടെ വെച്ച് രാവണനുമായി യുദ്ധം നടന്നു. യുദ്ധത്തിനിടയിൽ ഞാൻ അബോധാവസ്ഥയിൽ ആണ്ടുപോയി. രാവണനെ വധിച്ചു. അതിനുശേഷം അയോധ്യയിലേക്ക് പോയി. ശ്രീരാമചന്ദ്രൻ രാജാവായി അഭിഷേകം ചെയ്തു. ഞാൻ അദ്ദേഹത്തെ ഭരണത്തിൽ സഹായിച്ചു. അങ്ങനെ ഇരിക്കെ ഒരു നാൾ ഒരു ദിവ്യർഷി അദ്ദേഹത്തെ കാണാൻ വന്നു. പക്ഷേ ഒരു വ്യവസ്ഥ, അവർ സംസാരിക്കുന്നതിനിടെ അറയിലേക്ക് ആരും പ്രവേശിക്കരുത്. ആ വ്യവസ്ഥ സമ്മതിച്ച് എന്നെ അറയ്ക്ക് കാവൽ നിർത്തി അവർ സംഭാഷണം ആരംഭിച്ചു. അപ്പോഴാണ് ക്ഷിപ്രകോപിയായ ദുർവാസാവ് വന്നത്. അദ്ദേഹത്തിന് ശ്രീരാമചന്ദ്രനോട് എന്തോ പറയാനുണ്ടായിരുന്നു.
ഞാൻ അതിനനുവദിച്ചില്ല. അവസാനം എന്നെയും രാജ്യത്തെയും ശപിക്കുമെന്നായപ്പോൾ ഞാൻ അറയിലേക്ക് പ്രവേശിച്ചു, വ്യവസ്ഥ ലംഘിച്ചു. അതിനെ തുടർന്ന് ജ്യേഷ്ഠൻ ശ്രീരാമൻ എന്നെ രാജധാനിയിൽ നിന്നും, എന്തിന് അയോധ്യയിൽ നിന്നും പുറത്താക്കി. ഓ, ഞാനിനി എങ്ങോട്ട് പോകും? ഞാൻ എത്തിയിരിക്കുന്നത് സരയൂ നദി തീരത്തേക്കാണല്ലോ. ചിലപ്പോൾ ഇതായിരിക്കും എന്റെ രാജധാനി. ഒരു സ്ത്രീ ശബ്ദം കേൾക്കുന്നില്ലേ? അത് ഊർമിളയുടെ ശബ്ദമാണോ? അവളുടെ ശബ്ദം ഇങ്ങനെയാണോ? ഏയ്, എനിക്ക് തോന്നിയതാവാം. ഈ രാത്രിയിൽ ഇവിടെ ആരുമില്ല. ചിലപ്പോൾ സരയൂ നദിയുടെ തേങ്ങലാവാം അത്. ഞാൻ നടന്നു. ജലസ്പർശമേറ്റപ്പോൾ നദിക്കുള്ളിലേക്ക്.